Pathanamthitta റാന്നി പേട്ടയിലാണ് ഇന്നലെ രാത്രി ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കൊലപാതകം നടന്ന സ്ഥലത്താണ്. പേട്ടയിലെ ഒരു പച്ചക്കറി കടയിലാണ് കൊലപാതകം നടന്നത്. ഇന്നലെ രാത്രി ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന പ്രദീപ് എന്നയാൾ ഇങ്ങോട്ടേക്ക് പച്ചക്കറി വാങ്ങാൻ എത്തുന്നു. ഈ പച്ചക്കറി വാങ്ങുന്നതിനിടെ ഒരു carrot ഇദ്ദേഹം കയ്യിലെടുക്കുകയും അത് കടിച്ച് തിന്നാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. ഈ സമയം ഈ കടയിലുണ്ടായിരുന്ന രണ്ട് ജോലിക്കാർ അവർ പറഞ്ഞു ക്യാരറ്റിന് വില കൂടുതലാണ്, എടുത്ത് കഴിക്കരുത് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഈ carrot വാങ്ങാനെത്തിയ പ്രദീപ് ഇവിടെ നിന്നും അയാളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. പിന്നീട് ഒരു സ്കൂട്ടറിൽ ഒരു കൂട്ടാളിയെയും കൂട്ടി ആയുധവുമായി ഈ പ്രദീപ് ഈ സ്ഥലത്തേക്ക് എത്തുന്നു. അതിനുശേഷം ഈ കടയിലുണ്ടായിരുന്ന ആ രണ്ട് ജോലിക്കാർ അവരിലൊരാളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. കയ്യിലൊരു വടിവാളുണ്ടായിരുന്നു. അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഈ കടയുടെ ഉടമസ്ഥനായിട്ടുള്ള അനിൽകുമാർ തടസ്സം പിടിക്കാൻ ചെന്നത്. ഉടൻ തന്നെ ഈ ഇടത്തൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന പ്രതി പ്രദീപ് അനിൽകുമാറിനെ വെട്ടുകയായിരുന്നു. അനിൽകുമാറിനെ വെട്ടിയ ശേഷം അനിൽകുമാർ പ്രാണരക്ഷാർത്ഥം ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനൊരു ശ്രമം നടത്തി. പുറകെ ചെന്ന് തലയ്ക്കുൾപ്പെടെ വെട്ടുകയായിരുന്നു. ഇപ്പോൾ ഈ അതിനുശേഷം പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തിയ ഈ പ്രദേശവാസി ഇവിടെയുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു പത്തര മണിയോട് കൂടി ഈ സംഭവം ഒരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്കമാണ്. ആ തർക്കം ചെറിയൊരു ഉന്തും തള്ളലൊക്കെ നടത്തിയിട്ട് പുള്ളി പോയതിന് ശേഷമാണ് വേറൊരു സുഹൃത്തുമായിട്ട് വന്നിട്ടാണ് കൃത്യം നിർവഹിച്ചത്. എന്നിട്ട് അത് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് ഉടനെ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ളവർ ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും ഈ വെട്ട് നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പ്രദേശത്തെ സി പി എമ്മിൻ്റെ പ്രവർത്തകരുണ്ടെല്ലാം ഉണ്ടായിരുന്നു. അന്നേരം അവർ സമയോചിതമായ ഇടപെടൽ പോലീസുകാരെ വിളിച്ചു വരുത്തുന്നതിനും അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും അവരുടെ ഒരു പ്രയത്നത്തിൻ്റെ പേരിൽ അവരെ ആശുപത്രി പെട്ടെന്ന് എത്തിക്കുകയും തുടർന്ന് പോലീസുകാരെ വിളിച്ചു വരുത്തുകയും പ്രതികളെ ഇന്ന സ്ഥലത്തോട്ട് നീങ്ങി എന്നുള്ള ഒരു സൂചന കൊടുക്കുകയും ചെയ്തതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ പ്രതികളെ പിടിക്കാൻ ഓടിച്ചിട്ട് പിടിക്കാൻ പോലീസുകാർക്ക് കഴിഞ്ഞു.
അതായത് ഈ കൃത്യം നടത്തിയതിന് ശേഷം എത്ര സമയം വരെ ഈ പ്രതികൾ ഇവിടെ ഉണ്ടായിരുന്നു? ഈ പ്രദീപ്
അതൊരു പത്ത് മിനിറ്റിനകത്ത് വെച്ച് ഇവർ അവിടുന്ന് പാസ് ചെയ്യുമായിരുന്നു.
ആ സമയം കൊണ്ട് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ സ്കൂട്ടറിലാണ് വന്നത്. നാട്ടുകാർ സ്കൂട്ടർ ഉൾപ്പെടെ പിടികൂടി വെച്ചു.
അതിനുശേഷം പോലീസുകാർ വന്നതിന് വന്ന വന്ന ഉടനെ തന്നെ പോലീസുകാർ വിവരം പറയുന്നു, ഇന്നടത്തോട്ട് പോയെന്ന് പറയുന്ന ആൾക്കാർ ആ പറയുന്ന സ്പോട്ടിൽ തന്നെ പോലീസുകാർ ആ വളഞ്ഞിട്ട് നല്ല അന്നേരത്തെ അവരുടെ ആ ഊർജ്ജസ്വലമായ പോലീസുകാരുടെ ഇടപെടലാണ്
പോലീസുകാർ പുറകെ ഓടിയാണ് ഈ പ്രതിയെ പിടികൂടിയത്.
നല്ല പരിശ്രമത്തിൽ ഒരു വേലിയൊക്കെ പിന്നെ മതിലൊക്കെ ചാടിയാണ് ഇവരെ പിടിച്ചു പിടിക്കാൻ ശ്രമിച്ചത്. അവർ അന്നേരത്തെ ആ ഊർജിതമായ ഇടപെടലിൽ പ്രതികളെ അന്നേരം തന്നെ കൈയോടെ പിടിക്കാനും കഴിഞ്ഞു. മറ്റ് ഉടനെ തന്നെ ആശുപത്രി ബന്ധപ്പെടുവാനും.
ഈ പച്ചക്കറി കടയിലുണ്ടായ ഒരു ചെറിയൊരു തർക്കമാണ് ഈ കൊലപാതകത്തിൽ.
ചെറിയൊരു നിസ്സാര തർക്കമാണ് ഒരു കൊലപാതകത്തിൽ കലാശം. അത് വളരെയേറെ ദൗർഭാഗ്യ ദൗർഭാഗ്യകരമാണെന്നാണ് പറയാനുള്ളത്.
അനിൽകുമാറിന് വെട്ടേറ്റതിന് ശേഷം അനിൽകുമാർ ഈ കടയിൽ നിന്നും ഇറങ്ങി ഈ ഭാഗത്തേക്കാണ് ഓടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഈ പ്രതി പുറകെ തന്നെ ഓടുകയായിരുന്നു, ആയുധവുമായി ഓടി. അതിനുശേഷം ഈ ഭാഗത്ത് ആണ് ആദ്യം പിന്നീട് ആക്രമണം തുടർന്നത്. ഇപ്പോൾ ഈ പോലീസ് ഈ ഭാഗത്തെല്ലാം മറച്ചിട്ടിരിക്കുകയാണ്. കാരണം ബ്ലഡൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ആ പ്രതികൾ വന്ന സ്കൂട്ടറാണത്. ഈ സ്കൂട്ടറിലാണ് പ്രതികൾ എത്തിയത്, രണ്ടുപേർ എത്തിയത്. സ്കൂട്ടർ ഇവിടെ നാട്ടുകാർ പിടിച്ചു വെക്കുകയായിരുന്നു. ഈ സ്കൂട്ടറിൽ രക്ഷപ്പെടാനൊരു ശ്രമം പ്രതി നടത്തി, പക്ഷേ അത് നാട്ടുകാർ തടഞ്ഞു. അതിനകം തന്നെ പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചിരുന്നു. പോലീസ് ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയം വരെ പ്രതികൾ ഇവിടെ നിന്ന് കടന്നു പോകാതിരിക്കാനുള്ള അല്ലെങ്കിൽ കടന്നു കളയാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നാട്ടുകാർ നടത്തിയിരുന്നു. അതിനുശേഷം പോലീസുകാർ ഇങ്ങോട്ട് വന്നപ്പോഴും പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. പുറകെ ഓടിയാണ് ഈ പ്രതികളെ പിടികൂടിയത്. ഇപ്പോൾ പോലീസ് ഇവിടെയെല്ലാം ഈ സ്ഥലം എല്ലാം മറച്ച് വെച്ചിട്ടുണ്ട്. ആളുകൾക്ക് പ്രവേശനമില്ലാത്ത രീതി രീതിയിൽ സുരക്ഷിതമാക്കി മാറ്റിയിട്ടുണ്ട്. തെളിവ് ശേഖരണമൊക്കെ ഇനി നടക്കാനുണ്ട്. ആ ഭാഗത്ത് കിടന്നാണ് അനിൽകുമാർ മരിച്ചത്. ഇവിടെ നിന്ന്, അതായത് പച്ചക്കറി കടയിൽ നിന്നും ഏകദേശം അൻപത് മീറ്ററിലധികം ദൂരത്തേക്ക് ഓടി. അതിനുശേഷം ഈ പ്രധാനപ്പെട്ട റോഡിൻ്റെ ഇടതുവശത്തേക്കുള്ള ഒരു ചെറിയ കോൺക്രീറ്റ് റോഡുണ്ട്. ആ റോഡ് വഴി ഓടി രക്ഷപ്പെടാനൊരു ശ്രമം വെട്ടേറ്റ അനിൽകുമാർ നടത്തിയിരുന്നു. പക്ഷേ പുറകെ ചെന്ന് വീണ്ടും വെട്ടുകയായിരുന്നു. ആ അവിടെയും പോലീസ് മറച്ച് ഇട്ടിട്ടുണ്ട്. അവിടെ വെച്ചാണ് അവിടെയാണ് കിടന്നിരുന്നത് അനിൽകുമാർ. ഉടൻ തന്നെ ഇവിടെ നിന്നും കേവലം എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരെയുള്ള റാന്നി മാർത്തോമ്മാ ആശുപത്രിയുണ്ട്. അങ്ങോട്ടേക്ക് അനിൽകുമാറിനെ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഈ കടയിലുണ്ടായിരുന്ന ഒരു വനിതാ ജീവനക്കാരിക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്, വെട്ടേറ്റിട്ടുണ്ട്. അവരെ അവരെയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനി തെളിവ് ശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കും. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.